കൂട്ടി വിളിക്കുന്നവർക്ക് വിളിക്കാം, കൂട്ടാതെയും വിളിക്കാം. അല്ല, വിയോജിപ്പുള്ളതുകൊണ്ടാണല്ലോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. എ എം എം എയിലൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഒരു അൻപത് ആളുകൾക്ക്, പ്രധാനപ്പെട്ട അൻപത് ആളുകൾക്കേ വർക്കുള്ളൂ. ബാക്കിയുള്ള ഒരു നാനൂറ്റി അമ്പത് ആളുകളിൽ പിന്നെയും ഇടക്കാലത്ത് വന്നു പോകുന്നവരാണ് ബാക്കിയുള്ള നൂറ് പേര്.
ശരി, ഹരീഷേട്ടന് വിയോജിപ്പുണ്ടോ? അതുകൊണ്ടാണോ എ എം എ എന്ന് പറഞ്ഞത്?
Communist Party of India Marxist എന്നുള്ള പാർട്ടിയെ സി പി ഐ എം എന്നാണ് പറയാറ്. അങ്ങനെ പറഞ്ഞാൽ ഗോവിന്ദൻ മാഷ് ആരോടും ദേഷ്യം പിടിക്കില്ല, പിണറായി സഖാവും ആരോടും ദേഷ്യം പിടിക്കില്ല. പിന്നെ എ എം എം എ എന്ന് പറഞ്ഞത് ഒരു തെറിയല്ല, തെറ്റായൊരു വാക്കല്ല, ആ സംഘടനയുടെ പേരാണത്. അത് കൂട്ടി വിളിക്കുന്നവർക്ക് വിളിക്കാം, കൂട്ടാതെയും വിളിക്കാം. കൂട്ടത്തിലില്ലാത്തവർക്ക് കൂടാതെ വിളിക്കാലോ. ഞാൻ ആ കൂട്ടത്തിലില്ല.
ഓക്കെ, ഇതിന് വിയോജിപ്പുള്ളവരാണ് കൂടുതലായിട്ട് ഇതിനോട് ഈ പേര് കൂട്ടിച്ചേർക്കാതെ ഇതിനെ എ എം എം എ എന്ന് വിളിക്കുന്നത്.
അതെ, അതിലുള്ള വിയോജിപ്പുള്ളതുകൊണ്ടാണല്ലോ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്.
ഓക്കെ, പൂർണ്ണമായിട്ട് വിയോജിപ്പാണ്.
വിയോജിപ്പുള്ളതുകൊണ്ടാണല്ലോ ഇറങ്ങിപ്പോകുന്നത്.
ഹരീഷേട്ടാ, ഇപ്പം അതേപോലെ തന്നെ ഇൻഡസ്ട്രിയിൽ ഇപ്പം ടോക്ക് നടക്കുന്നത് ചിലത് സിനിമ എന്ന് പറയുന്ന മേഖല ഇവിടെയാണ്.
ആ
ആ, സിനിമ എന്ന മേഖല ഒരു സെക്യൂർ സെക്യൂർഡ് ആയിട്ടുള്ള മേഖലയല്ല. ആ, സിനിമ എന്ന് പണ്ടൊരു സിനിമ എന്ന് പറയുമ്പോൾ അഭിനയിക്കാൻ ഒരുപാട് കൊതിയുള്ള ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ ഒരു- ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ ഈയിടെ റീസെന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ലഹരി വേട്ട സെറ്റുകളിൽ നടക്കുന്ന ഏഹ്, കൊ- കാര്യങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ കാണുന്നതാണ്. ശരിക്കും സിനിമ എന്ന മേഖല ഒരു സെക്യൂർഡ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വരുന്ന അല്ലെ കുറേ യുവതലമുറയിലുള്ള കുറേ പേര് തന്നെ സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ബാക്ക് ഔട്ട് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
അല്ല, സിനിമ എന്നല്ല, ജീവിതം തന്നെ അങ്ങനെ സെക്യൂർഡായ ഒരു സാധനമല്ലല്ലോ. അങ്ങനെ ആരെയും തെറ്റിദ്ധരിക്കുന്നത് തെറ്റല്ലേ? ഒരു നമ്മളിങ്ങനെ വളരെ സേഫായൊരു സ്ഥലത്ത് കൂടെ എത്തിയിട്ട് ഇങ്ങനെ ഇവിടെ എത്തല്ലല്ലോ. ജനിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് തെന്നി വീണിട്ട് ഈ സൈഡിൽ കൂടിയല്ലേ നടക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ ഉള്ളിലുള്ളൊരു സാധനമാണ്, ജീവിതത്തിനുള്ളിലൊരു സാധനമാണല്ലോ സിനിമ. അതിലങ്ങോട്ടും ആവാം ഇങ്ങോട്ടും ആവാം. അത് സിനിമയുടെ പ്രശ്നമല്ല. അത് പോകുന്ന ആളുകൾ കാര്യങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നു, ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, അവൻ്റെ കാഴ്ചപ്പാടെന്താണ്, ഓരോന്നിനോടുമുള്ളവൻ്റെ കാഴ്ചപ്പാടെന്നോ എന്താണ്, സ്ത്രീകളോടുള്ളവൻ്റെ കാഴ്ചപ്പാടെന്താണ്, അങ്ങനെയൊക്കെ അതിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അയാളുടെ സുഖജീവിതത്തോടുള്ള അയാളുടെ കാഴ്ചപ്പാടെന്താണ്, ലഹരിയോടുള്ള അയാളുടെ കാഴ്ചപ്പാട്, അതിനൊക്കെ അനുസരിച്ചിരിക്കും അയാളുടെ ജീവിതം സിനിമയിലും. അല്ലാതെ സിനിമയ്ക്കായിട്ടൊരു പ്രത്യേക ഒരു സ്വഭാവക്കേടൊന്നുമില്ല.
അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേര് വരുമ്പോഴും എൻറ്റയർ ആളുകളെയാണ് ബാധിക്കുന്നത്. അല്ലെങ്കിൽ നീ ഇൻഡസ്ട്രി വർക്ക് ചെയ്യണോ, അപ്പം നീയും ഇങ്ങനെ ആയിരിക്കും എ- എന്നൊരു ടോക്ക് വരാറുണ്ട്.
അല്ല, അവിടെ നിന്നൊക്കെ കാലം കുറേ മാറിയില്ലേ? തലമുറയിൽ നിന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം അവിടെ നിന്നിപ്പം നമ്മൾ എത്ര അധികം അന്ന് അങ്ങനെ ഒരു ചിന്താഗതിക്കുള്ളൊരു കാലഘട്ടം നമ്മൾ വളരെ മുന്നോട്ട് പോയി. അത് സ്വാഭാവികമായിട്ട് ആളുകൾ പറയുന്നൊരു സാധനം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ കുറവ് ആയ ആളുകൾ. അപ്പോൾ സിനിമയിലുള്ള എല്ലാവരും അങ്ങനെയല്ലാന്ന് സിനിമക്കാർ പറയേണ്ട കാര്യമൊന്നുമല്ല. അല്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം എല്ലാവരും അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ. എത്രയോ നല്ല നല്ല മനുഷ്യർ സിനിമയിൽ പ്രവർത്തിക്കും. ഇപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ വിയോജിപ്പെന്ന് പറഞ്ഞാൽ സംഘടനയുമായിട്ടാണ് വിയോജിപ്പുള്ളത്. ആ സംഘടനയിലുള്ള എല്ലാവരുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്, അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്.
ഈ മലയാള സിനിമയിൽ ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പോൾ തിരക്കഥാകൃത്തുക്കും നടന്മാർക്കും ഡയറക്ടേഴ്സിനടക്കം സംഘടനകളുണ്ട്. ഈ നടനും ഈ പ്രൊഡ്യൂസറുമായിട്ടുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പേഴ്സണലി ജനങ്ങൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈടായിട്ട് തന്നെ ലിസ്റ്റിൻ ചീഫ് എന്ന പ്രൊഡ്യൂസർ ഒരു വേദി വെച്ചിട്ട് ഒരു നടനെ പറ്റി, നടൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരു നടനെ പറ്റി ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇതിനൊരു തിരി കൊളുത്തിയിരിക്കുക എന്ന രീതി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് അറിയേണ്ട ഒരു ആവശ്യമില്ല. അത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിച്ച് അത് വലിയ പ്രശ്നമാക്കുന്നു. ഒരു രണ്ട് മൂന്ന് ചാനലുകൾ അല്ലെങ്കിൽ കേരളം മൊത്തം ആരാണ് ഈ നടൻ എന്ന രീതിയിൽ ചർച്ചയാകുന്നു. അങ്ങനെ ആവശ്യമുണ്ടോ വിചാരിക്കുന്നുണ്ടോ വേദിയിൽ ഇങ്ങനെ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സാന്ദ്ര തോമസ് അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇയാൾക്ക് മലയാള സിനിമ ഭരിക്കണം എന്നുള്ള ഒരു ചൊയയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ധാരണയിലാണ് ഈ രീതിയിൽ പറയുന്നത് എന്ന രീതിയിലാണ് സാന്ദ്ര പറഞ്ഞിട്ടുണ്ടായത്. എന്താണ് ഹരീഷ് ചേട്ടന് പറയാനുള്ളത്?
ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് എനിക്കറിയില്ല. ആ പ്രത്യേക വിഷയം എന്താണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണ ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് ഇന്ന് കേട്ടത്.
സെറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതായിരുന്നു.
എന്താ ആ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്.
സെറ്റിൽ നിന്ന് പോയി എന്നുള്ളതായിരുന്നു ഷൂട്ടിന്റെ ഇടയിൽ നിന്ന്.
അതാണോ ശരി, ഇനി അതല്ലാത്തതാണോ ശരി ഒന്നും നമുക്കറിയില്ല. എനിക്ക് പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്തുകൊണ്ടാണ് അയാൾ ഇങ്ങനെ വന്ന് പറയാൻ കാരണം? അപ്പോൾ അദ്ദേഹം ചോദിച്ചതുപോലെ അവർ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമാണോ, അവിടെ കോംപ്രമൈസ് ആവാത്തത് കൊണ്ട് വന്ന് പറഞ്ഞാണോ, എന്താണ് ആ വിഷയം എന്ന് എനിക്കറിയില്ല. അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ളൊരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, എൻ്റെ ചോ ആ അതിന് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയം എന്തിനാണ് ജനങ്ങളെ അറിയിക്കേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്.
ഈ ചോദ്യം നിനക്ക് ലിസ്റ്റിനോടൊന്ന് ചോദിച്ചുകൂടിയിരുന്നോ?
എന്നെ ഞാൻ ശേഷം കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ്.
അവൻ കാണണോ? രണ്ട് നമ്പർ കാണാൻ തരാം, ഒന്ന് വിളിച്ചു ചോദിക്കും.
ഓക്കെ.
ഹരീഷ് ചേട്ടാ, ഇപ്പോൾ ഇവിടെ.